രാജീവ് ഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചുള്ള ഒരു വീഡിയോ കോൺഗ്രസിലെ മുതിർന്ന നേതാവ് മണിശങ്കറുടെ മുമ്പത്തെ വീഡിയോ ബി ജെ പി അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ പുതിയ രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേംബ്രിഡ്ജ് സർവകലാശാലയിലും പിന്നീട് ലണ്ടനിലെ ഇംപീരിയൽ കോളേജിലും മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി പരാജയപ്പെട്ടുവെന്ന് മണിശങ്കർ അയ്യർ അവകാശപ്പെടുന്ന വീഡിയോയാണ് ഇപ്പോൾ രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇതോടെ രാജീവ് ഗാന്ധിയുടെ അക്കാദമിക് യോഗ്യതകളെക്കുറിച്ചുള്ള ഇത്തരത്തിലെ വീഡിയോ പുതിയ രാഷ്ട്രീയ തർക്കം ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോളേജിൽ പരാജയപ്പെട്ട ഒരു എയർലൈൻ പൈലറ്റ് രാജീവ് എങ്ങനെ പ്രധാനമന്ത്രിയായി എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് അയ്യർ പറയുന്നതായി തോന്നുന്നുവെന്നാണ് ബി ജെ പി നേതാവ് അമിത് മാളവ്യ ആ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഇന്ദിരാജിയുടെ പേര് എല്ലാവർക്കും അറിയാം. രാജീവ് പ്രധാനമന്ത്രി ആയപ്പോഴും അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. രാജീവ് പൈലറ്റാണ്, പക്ഷെ അദ്ദേഹം രണ്ട് തവണ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു മണിശങ്കർ അയ്യർ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. കേംബ്രിഡ്ജിൽ പാസ്സാകുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ യൂണിവേഴ്സിറ്റി ലിബറൽ നയം സ്വീകരിച്ചിട്ടും രാജീവ് ഗാന്ധി പരാജയപ്പെട്ടുവെന്ന് മണിശങ്കർ വീഡിയോയിൽ പറയുന്നുണ്ട്. താൻ രാജീവ് ഗാന്ധിക്കൊപ്പം കേംബ്രിഡ്ജിൽ പഠിച്ചതാണെന്നും പക്ഷെ രാജീവ് അവിടെ പരാജയപ്പെടുകയായിരുന്നുവെന്നും മണിശങ്കർ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. കേംബ്രിഡ്ജിൽ പരാജയപ്പെടുന്നത് വളരെ ബുദ്ധിമുട്ടും ഒന്നാം ക്ലാസ് നേടുന്നത് വളരെ എളുപ്പവുമാണെന്നാണ് മണിശങ്കർ വീഡിയോയിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കാരണം സർവകലാശാല അതിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിനായി ആരെയും പരാജയപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുന്നുവെന്നും അങ്ങനെ കുറഞ്ഞത് എല്ലാവരും വിജയിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും രാജീവ് പരാജയപ്പെടുകയാണ് ഉണ്ടായതെന്നും അയ്യർ പറയുന്നു. തുടർന്ന് അദ്ദേഹം ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിൽ പോയി അവിടെയും പരാജയപ്പെട്ടു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം രാജീവ് ഗാന്ധിയുടെ അക്കാദമിക് റെക്കോർഡുകളെക്കാൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെയും പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹത്തിന്റെ വിജയം വിലയിരുത്തിയതെന്ന് കോൺഗ്രസ് ബി ജെ പിയുടെ മറുപടി പറയുകയും ചെയ്തു. പരാജയപ്പെടുന്നത് വലിയ കാര്യമല്ല എന്നും ഏറ്റവും നല്ല ആളുകൾ പോലും ചിലപ്പോൾ പരാജയപ്പെടുമെന്നും Congress M P Tariq Anwar B J P നേതാക്കൾക്ക് മറുപടി നൽകി. രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിൽ പരാജയപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹത്തിന് രാഷ്ട്രീയ ഉത്തരവാദിത്തം നൽകുകയും പ്രധാനമന്ത്രിയാകുകയും ചെയ്തപ്പോൾ വെറും അഞ്ചു വർഷത്തിനുള്ളിൽ ഇത്രയധികം നേട്ടങ്ങൾ കൈവരിച്ച പ്രധാനമന്ത്രിമാർ വളരെ കുറവായിരുന്നുവെന്നും അൻവർ ചൂണ്ടിക്കാണിച്ചു. അതേസമയം മാളവിക്ക് വീഡിയോകൾ എഡിറ്റ് ചെയ്യുന്ന ശീലമുണ്ടെന്നും ഇത് അത്തരത്തിലുള്ള ഒന്നാണെന്നുമായിരുന്നു കോൺഗ്രസ് നേതാവ് റാഷിദ് ആൽവി മണിശങ്കറുടെ വീഡിയോ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. രാജീവ് ഗാന്ധി ജയിച്ചോ പരാജയപ്പെട്ടോ എന്നതല്ല ചോദ്യമെന്നും പ്രധാനമന്ത്രി എന്ന നിലയിൽ രാജീവ് ഗാന്ധി എങ്ങനെ ആയിരുന്നുവെന്നും പ്രധാനമന്ത്രി ആയ ശേഷം അദ്ദേഹം എന്ത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്നുമുള്ള വിശകലനം ചെയ്യേണ്ടതെന്ന് Rashid Alvi B J P നേതാക്കൾക്ക് ചുട്ട മറുപടി നൽകി. രാജീവ് ഗാന്ധിയുടെ പാർലമെന്ററി പ്രസംഗങ്ങൾ ഇപ്പോഴും നേതാക്കളെ നയിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഹരീഷ് റാവത്തും ചർച്ചയിൽ പങ്കുചേർന്നിരുന്നു.
അതേസമയം വീഡിയോ വിവാദമായതോടെ രാജീവ് ഗാന്ധി തന്റെ അക്കാദമിക് റെക്കോർഡിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നുവെന്നും അത് ഒരിക്കലും മറച്ചുവെക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും മണിശങ്കർ ഇന്ത്യ ടുഡേയോട് പറഞ്ഞിരുന്നു. സർക്കാർ രേഖകൾ പ്രകാരം രാജീവ് ഗാന്ധി കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ പഠിച്ചുവെന്നും പിന്നീട് ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിലേക്ക് മാറിയെന്നുമാണ്. അവിടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സ് ചെയ്തുവെന്നും രേഖയിലുണ്ട്.